സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ 2K kids ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കിടയിൽ തന്നെ എല്ലാവരും ഇപ്പൊ കുറ്റം പറയുന്നത്, പലരും കുറ്റം പറയുന്ന സിനിമയാണ്. സിനിമ അതിഭീകരമായിട്ട് വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നിൽക്കെ തന്നെ tovino thomas അല്ലെങ്കിൽ ആ സിനിമാക്കാര്, tovino thomas നിർമ്മിക്കുന്ന, tovino thomas മാത്രമല്ല റാഫേൽ പോളാരിപ്പറമ്പില ടിങ്സ്റ്റൺ തോമസ്, തസീർ സലാം എന്ന് പറയുന്ന ആളുകളൊക്കെ നിർമ്മിക്കുന്ന, ഒപ്പം തന്നെ ശിവപ്രസാദ് എന്ന് പറയുന്ന മനുഷ്യൻ സംവിധാനം ചെയ്യുന്ന, tovino thomas പ്രസന്റ് ചെയ്യുന്ന ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നു. സിനിമയുടെ പേര് maranamass. Maranamass എന്ന് പറയുന്ന സിനിമ തന്നെ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. maranamass ആടിപൊളി പൊളി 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 എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള സിനിമയാണ് maranamass എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ആ എഴുതി വെച്ചിരിക്കുന്നത് തന്നെ ഈ പേന കൊണ്ട് നമ്മൾ വല്ലതിന്റെ മേലൊക്കെ വരണ്ടി വരണ്ടി ഇങ്ങനെ ചെത്തി ഉണ്ടാക്കി എഴുതി വെച്ച മാതിരിയാണ് maranamass എന്ന് പറയുന്ന ആ പേര് തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. അതും ഒരു പഴത്തിന്റെ മേലെയാണ്. വളരെ വൃത്തിയായിട്ട് കത്തിക്കൊണ്ട്, പേന കത്തിക്കൊണ്ട് ചെത്തിയെടുത്തിരിക്കുകയാണ് maranamass എന്ന് പറയുന്ന ആ ഒരു പേര്. എന്തായാലും ഈ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മുടെ മുമ്പിലേക്ക് എത്തിയ ഈ സമയത്ത് ആ ഒരു ചിത്രത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വിഷു ആയിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് ഈ സിനിമ. വിഷു റിലീസ് എന്ന് ഒരു സീറ്റിൽ എഴുതിയിട്ടുണ്ട്. സംഗതി ഒരു സീറ്റ് ഒരു ബസ്സിലാണ്, ബസ്സിന്റെ ഏറ്റവും പുറക് ഭാഗമാണ്. വളരെ കലിപ്പോട് കൂടിയിട്ട് ഒരുവൻ താഴ്ത്തിരിക്കുന്നുണ്ട്. തൊട്ടുമേലെ ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന രീതിയിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഒരു 4 പേര് നിൽക്കുന്നുണ്ട്. അതിലത്തെ ഒരാള്, രണ്ടാള്, മൂന്നാള്, നാലാള്, എല്ലാവരും നമുക്കറിയാം. എന്തായാലും അതിലൊരു പെൺകുട്ടി കൂടി നിൽക്കുന്നുണ്ട്. എല്ലാവരെയും വസ്ത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ വർക്ക് കഴിഞ്ഞിട്ട് മേത്താകെ ചോരപ്പാടുകളാണോ അല്ലെങ്കിൽ അവരെ കളർ ഡ്രസ്സാണോ സെൻസാണോ അറിയില്ല, അത്രയ്ക്കധികം തളർന്നിട്ടുണ്ട്. എന്നാൽ ആ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒന്നുകൂടി പറയാം, അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് നമ്മൾ നോക്കേണ്ടത് ആ പെൺകുട്ടിയുടെ കാലിന് താഴെ എന്താണ്? ഒരാളെ കയ്യ്. ആരെയോ തല്ലിക്കൊന്നു വെട്ടി പരുവമാക്കി അവിടെ ഇട്ടിട്ടുണ്ട്. ആ മരിച്ചെടുക്കുന്ന ആളുടെ തൊട്ട് മേലെ നിന്ന് നോക്കിയിട്ടാണ് ഈ ചിരിച്ചുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് അടുത്ത യുവാക്കളെ നശിപ്പിക്കാൻ എന്ന പേരിൽ ഇറങ്ങാൻ പോകുന്ന അടുത്ത സിനിമയായി എന്നാണ്. അല്ലെങ്കിൽ അങ്ങനെ പറയപ്പെടുന്ന ആ രീതിയിലൊക്കെ വിമർശനങ്ങളൊക്കെ വരാൻ പോകുന്ന അടുത്ത സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നു കേട്ടോ. ഒരു പക്ഷേ ഇത്രയും ഹാപ്പി ആയിട്ട് ഇരിക്കണമെങ്കിൽ സംതിങ് ഹാപ്പൻസ്. ഒന്നെങ്കിൽ ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയമാണ് താഴെ നിൽക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും. അതിൽ ബസ് കണ്ടക്ടറുണ്ട്, തൊട്ടുപ്പുറത്ത് ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ട്. അയാളൊരു എന്താണ് പോക്കറ്റിൽ റോസാപ്പൂവൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഏകദേശം പോക്കറ്റിൽ റോസാപ്പൂ വെച്ച ഏക മനുഷ്യനാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനുള്ളൂ, അത് നെഹ്റുജിയാണ്. അപ്പൊ നെഹ്റുജിയെ പോലെ തന്നെയാണ് ഒരു കുർത്തയും ഒരു പാൻറ്റും ഇട്ടിട്ട് നന്നായിട്ട് ഷേവ് ചെയ്ത് നല്ല മീശൊക്കെ വെച്ച് കട്ട കലിപ്പിലാണ് നിൽക്കുന്നത്. നെഹ്റുജിയെ പോലെ ശാന്ത സ്വരൂപം എന്നല്ല ഈ മനുഷ്യനുള്ളത്. വിഷു റിലീസ് എന്ന് എഴുതിയത് പോലും ചോര കൊണ്ടാണ്. ചോര കൊണ്ടാണ് വിഷു റിലീസ് എന്ന് പറയുന്ന ആ പേര് പോലും അവിടെ എഴുതി വെച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് ഇപ്പോൾ ഈ പോസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അയാളുടെ കാലുണ്ടല്ലോ, ആ കണ്ടക്ടർ ഇപ്പുറത്ത് ആ മനുഷ്യന്റെ കാലുണ്ട്, തല്ലിക്കൊന്നിട്ട് ആ ഏറ്റവും പുറകത്തെ സീറ്റിലേക്ക് അങ്ങോട്ട് തള്ളിയിട്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വെച്ചത് ഇത്രയേ ഉള്ളൂ. ആളുകൾ വിമർശനത്തിന് വേണ്ടിയിട്ട് എടുക്കാവുന്ന സിനിമകളിൽ ഒന്നാണ് ഇത് എന്നാണ്. സംഗതി tovino thomas നിർമ്മിച്ചതായതുകൊണ്ട് സംഭവം കളറാവും, വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു വിമർശനം ഈ സിനിമയ്ക്ക് നേരെ വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. നിങ്ങൾ എന്ത് ചിന്തിക്കുന്ന അറിയില്ല, ഞാൻ പറഞ്ഞത് മാത്രം. ബൈ.